ഇന്ന് വറ്റൽ മുളകിനുള്ള ഒരു വിളവെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ സിറമുളക് അതുപോലെ തന്നെ ബുള്ളറ്റ് മുളക്, ഇതൊക്കെ നമ്മൾ മെയിനായിട്ടും പ്രധാനമായിട്ടും കറിക്ക് ഉപയോഗിക്കണത് വറ്റൽ മുളകാക്കിയിട്ടാണ് കേട്ടോ. നമ്മുടെ മീൻകറിക്കൊക്കെ ആവശ്യമായിട്ട് നമ്മൾ നല്ല എരിവുള്ള മുളകുണ്ടല്ലോ, ആ മുളകാണ് ഇവിടെ ഇഷ്ടം കൂടുതൽ. അപ്പോൾ ഈ മുളക് നമുക്ക് പ്രത്യേകമായിട്ടും വറ്റൽ മുളകാക്കാൻ തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഒക്കെ പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഈ മരത്തിൽ തന്നെ നിർത്തിയിട്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല എരിവുണ്ടാവും നമുക്ക് വറ്റൽ മുളകാക്കുമ്പോൾ, കുറേശ്ശെ ഉപയോഗിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇന്ന് പഴുത്തതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടെ നമ്മുടെ എരിവുള്ള മുളകും അവിടെ ഇവിടെയും പഴുത്ത് നിൽക്കുന്നതൊക്കെ അതൊക്കെ നമ്മൾ പറിച്ച് കൂടെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആവി കയറ്റിയിട്ട് പുഴുങ്ങി ഉണക്കാൻ വെക്കാം കേട്ടോ. നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ 4 ദിവസം കൊണ്ട് തന്നെ നന്നായി ഉണങ്ങും ചെയ്യും. അതുപോലെ തന്നെ ഇതിന്റെ കളറൊന്നും മങ്ങാതെ നമുക്ക് കിട്ടും ചെയ്യും. പിന്നെ നമ്മളവിടെ തറവാട്ടിൽ ചെയ്ത പോലെ ഇവിടെ ഒരുപാട് തൈകൾ നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ. എല്ലാ കൃഷിയും ഒരു ചെറിയ ഒരു പരിധിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. എല്ലാം കുറേശ്ശെയായിട്ട്. അപ്പോൾ നമ്മൾ കഴുകി വെടുപ്പാക്കിയിട്ട് നമ്മുടെ ഇഡ്ഡലി ചെമ്പുണ്ടല്ലോ, അതിൽ ചൂടാക്കി വെള്ളം വെച്ചിട്ട് നമ്മളൊന്ന് ആവി കയറ്റാം കേട്ടോ. ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ച് ആവി കയറ്റിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് നന്നായിട്ട് ആവി കയറുമ്പോൾ തന്നെ നന്നായിട്ട് മുളക് വേവും കേട്ടോ. അതിനുശേഷം നമ്മൾ ആവി തുറന്നെടുക്കുമ്പോൾ ഒന്ന് ചുങ്ങി വരും കേട്ടോ. ചുങ്ങി വരുമ്പോൾ നന്നായിട്ട് അത് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിനി വെയിലത്ത് 4 ദിവസം ഒന്ന് ഉണക്കാൻ വെക്കാം. ഇപ്പോൾ മഴയായ കാരണം നമുക്ക് കൂടുതൽ വെക്കേണ്ടി വരും. അല്ല എന്നുണ്ടെങ്കിൽ നല്ല വെയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് 4 ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ.